Lavender Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മിറർ വർക്കോട് കൂടി വരുന്ന പാകിസ്ഥാനി സൂട്ടാണ് കേട്ടോ. കാരണം നമുക്കിത് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എല്ലാതും പെട്ടെന്ന് സോൾഡ് ഔട്ടായ പ്രൊഡക്റ്റാണ്. ഒരുപാട് എൻക്വയറീസ് വന്നിട്ട് പോലും നമുക്കത് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും വേഗം വീഡിയോസ് കാണാം. നമുക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് തേക്കാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന അടിപൊളി പാകിസ്ഥാനി സൂട്ടാണ് കേട്ടോ. നല്ല മിറർ വർക്കോട് കൂടി വരുന്ന അടിപൊളി സെറ്റാണ്. നല്ലൊരു പാറ്റേണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മൾട്ടി കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർ സെറ്റാണ്. ബോട്ടം വരുന്നത് പലാസോ ബോട്ടാണ്. ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോൾമേൽ അത്യാവശ്യം നല്ല ഹെവി വർക്ക് വന്നിട്ടുള്ള അടിപൊളി ഷാളാണ്. മസ്റ്റാർഡ് യെല്ലോ, പിങ്ക്, ബ്ലൂ എല്ലാതും ചേരുന്ന നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രേ കളറിലാണ്. നല്ലൊരു ഗ്രേ കളറിൽ വരുന്ന അടിപൊളി സെറ്റാണ് കേട്ടോ. ഗ്രേ കളറിൽ നല്ല അടിപൊളി പ്രിൻ്റോട് കൂടി വരുന്ന സൂപ്പർ സെറ്റാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി സെറ്റാണ് വരുന്നത്. നല്ല മിറർ വർക്കിൽ വരുന്ന ലെങ്കി മറിയുന്ന നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. ഷോളും തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും, പക്ഷേ നമുക്ക് വേറെ ചെയ്യുമ്പോൾ അത്രയ്ക്ക് ഹെവി ആയിട്ട് തോന്നാത്ത സംഭവമാണ് കേട്ടോ. നല്ല ഷാളാണ്, അങ്ങനെ വെയ്റ്റ്ലെസ് ആണ് കേട്ടോ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുണ്ട് അതിൻ്റെയൊക്കെ പ്രിൻറ്റ് കാണാൻ വേണ്ടിയിട്ട്. എല്ലാത്തിനും 3/4 സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം ബോട്ടവും പലാസോ ബോട്ടാണ്. നല്ലൊരു സോഫ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അജറക്ക് പാറ്റേണിൽ വരുന്ന അടിപൊളി പാകിസ്ഥാനി സെറ്റാണ് കേട്ടോ. നല്ല ഫ്രണ്ട് പോർഷൻ യോക്ക് പോർഷനിൽ ചെറിയൊരു പ്രിൻ്റോട് കൂടി ഒരു നെക്ക് പോർഷൻ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ളൊരു യോക്ക് പോർഷനും അടിഭാഗത്തും നല്ല ഭംഗിയുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് നല്ല 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ ഒക്കെ പ്രിൻ്റ് സൂപ്പർ പ്രിൻ്റുകളാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രം നാം ഇങ്ങനെ ഹെവി വർക്ക് കൊടുത്തിട്ടുള്ളൂ, മിറർ വർക്ക് കൊടുത്തിട്ടുള്ളൂ. അജറക്കിലായതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അടിപൊളി ഷോളാണ്. മറ്റേന്നൊക്കെ ഡിഫറെൻറ്റ് ഷോളാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷോളാണേ. ഇതൊക്കെ വേറെ ചെയ്യാൻ സൂപ്പർ സെറ്റാണ്, മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രേ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു പ്രിൻ്റുകൾ തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
സൂപ്പർ കളക്ഷൻസാണ്. ഇതിൽ കണ്ടാൽ വേഗം നിങ്ങൾ നമുക്ക് ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോണ പ്രൊഡക്റ്റാണ്. ബക്രീദ് ആയതുകൊണ്ട് നമ്മൾ വീണ്ടും ഇറക്കിയതാണ് കേട്ടോ, റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർ വേഗം നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. ഇത് XXXL XXL സൈസിലാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാത്തിനും പാറ്റേൺ കാണാൻ വേണ്ടിയിട്ട്. സൂപ്പർ സെറ്റാണ്. നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു ഓണിയൻ പിങ്ക് ആണ് കേട്ടോ. ഓണിയൻ പിങ്കിൽ വരുന്ന അടിപൊളി സെറ്റാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും സൂപ്പർ ഷെയ്ഡുകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. 3/4 സ്ലീവാണ്. എല്ലാതും ലൈനിങ് നമുക്ക് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണേ. എല്ലാത്തിനും പലാസോ ബോട്ടാണ് വന്നിട്ടുള്ളത്. അലാസ്റ്റിക് പലാസോ ബോട്ടാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഷിനോൺ മെറ്റീരിയലാണ്. ഇതിലേത് പാറ്റേണാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കണ്ടാൽ വേഗം നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തേക്കുക, സാധനം പ്രൊഡക്റ്റ് കൈക്കലാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ സപ്പോർട്ടില്ലാതെ ഒന്നും മുന്നോട്ട് പോകില്ല. എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക.